ഗൈസ്, വണ്ടി എടുത്ത് ഗൈസ്. ദേ അമ്മ ലഡു ഒക്കെ വാങ്ങിച്ചോണ്ട് വരാൻ പോയത്. അമ്മയാണ് ഡെലിവറി ഒക്കെ വാങ്ങിയത്.
168.
ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് അതുല്യ അഖിലിനെ പൊക്കണം. എന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങണം. നേരെ അവരെ പോയെടുക്കാം.
കാല് വാങ്ങിച്ചു മിണ്ടിട്ടില്ല. ഹലോ,
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ചെറിയൊരു ഹാപ്പി മൊമെന്റ്സ്, ഏറ്റവും കൂടുതൽ ഭയങ്കര ആഗ്രഹം കൊണ്ട് നമ്മൾ ചെറിയൊരു വണ്ടി എടുത്തത്, ചെറിയൊരു കാറ്.
ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ്.
നമുക്ക് എവിടെയെങ്കിലും പോകണം, എന്തെങ്കിലും ചെറിയൊരു ആവശ്യത്തിന് ഒരുമിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്കൊരു വണ്ടി ആവശ്യം. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്നുള്ളൊരു തീരുമാനം കൊണ്ട് ചെറിയൊരു വണ്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്. എനിക്കൊന്നും പറയില്ലേ? ആ ഇവിടെ ഇരുന്ന
തിന്നുന്നടാ.
അവിടെ ലഡുവാണ് ഗൈസ്.
ഇവിടെ വണ്ടി എടുത്തിട്ട് ഡെലിവറി എടുത്തിട്ട് മുതൽ തുടങ്ങിയ തീറ്റി ലഡു വാങ്ങിപ്പിച്ച് എല്ലാവർക്കും കൊടുക്കാനാന്ന് പറഞ്ഞിട്ട് പുറകിരുന്നോണ്ട് ഒറ്റയ്ക്ക് തീറ്റി.
മുതൽ ലഡു വാങ്ങിച്ചു കഴിച്ചു ഒറ്റയ്ക്ക് പുറകിരുന്ന് തിന്നുവാണ്.
അവിടെ നിന്ന് മുതൽ തുടങ്ങിയതാ തീറ്റി. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഒരു വണ്ടി വാങ്ങിച്ചിരിക്കുകയാണ് ഗൈസ്. ഒന്ന് ചെറിയ
ഫൈനലി നമ്മുടെ ന്യൂ മെമ്പർ.
നമുക്കിനിയും ഇനി നല്ല വ്ലോഗൊക്കെ നമുക്ക് കൂടുതൽ യാത്ര ചെയ്യാനാണ് ഗൈസ് നമുക്ക് ഏറ്റവും ഇഷ്ടം. നമ്മുടെ ഈ പത്തനംതിട്ട, നമ്മുടെ സ്ഥലം എല്ലാവർക്കും അറിയാലോ, കാണുന്നവർക്ക് പത്തനംതിട്ടയാണ്. അപ്പൊ ഇവിടെ ഏറെക്കുറെ കുറേ സ്ഥലങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കൂടുതലും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇപ്പൊ ഞാനും ബൈക്കിന് പോവുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വീഡിയോ പിടിക്കാനൊക്കെ ഇച്ചിരി പാടും കാര്യങ്ങളൊക്കെ, അല്ല വോയിസും മറ്റേ സൗണ്ട് നോയ്സൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിരിക്കും. അത് കാരണം ഇതാകുമ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് ഇങ്ങോട്ട് ഒരുമിച്ച് പോവാം.
ഇതാകുമ്പോ നോ പ്രോബ്ലം.
അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. ഒരുമിച്ച് നമുക്ക് യാത്ര ചെയ്യാം ഗൈസ്. അതാണ് ഏറ്റവും. ഇതാകുമ്പോൾ കണ്ടില്ലേ, വണ്ടിക്കകത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് സൈഡെല്ലാം വ്യൂസ് കാണിക്കാം.
ഗ്ലാസ് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുത്തനും അറിയത്തില്ല, ഒരു കുഞ്ഞും അറിയത്തില്ല, എന്താണേലും കാണിക്കാം.
അവിടെ കണ്ടില്ലേ, എപ്പോഴും ചവച്ചോണ്ടിരിക്കും. ചവ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ സെലേറിയാണ്. സെലേറിയോ 14 മോഡല്. അങ്ങനെ കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ചെറിയ ഒരു വണ്ടി വേണം, നമുക്ക് ചെറിയൊരു വണ്ടി വേണമെന്ന് ഉള്ള ആഗ്രഹം കൊണ്ട് നമ്മളെടുത്ത. പിന്നെ വണ്ടി അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
നിൽക്കുന്ന സ്ഥലം മെഡിക്കൽ കോളേജ്.
നമ്മളിപ്പം നമ്മുടെ വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവര് വന്നിട്ടില്ലായിരുന്നു, ഞാനും അമ്മയും കൂടെ പോയി എടുത്തത്. അപ്പം ഞങ്ങള്
എന്നെ പറ്റിച്ചതാണ് ഗൈസ്.
ഇവൻ്റെ അടുത്ത് ഇന്നലെ ഞങ്ങൾ പറ്റിക്കാൻ നോക്കി ഗൈസ് ഇവനെ. പക്ഷേ ഇവന്
എങ്ങനെ പറഞ്ഞു?
കത്തി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു വണ്ടി, ചെറിയൊരു വണ്ടി നമുക്ക് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാറെടുക്കണം.
ഇവന് ഞാൻ അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞു ഇന്നലെ. അതവൻ പറഞ്ഞപ്പോഴേ ഞങ്ങൾ കാര്യമൊന്നും പറഞ്ഞില്ല, അവനത് മനസ്സിലായി.
എന്നിട്ട് നിങ്ങൾ എടുത്തോണ്ട് വന്നിട്ട് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ.
നമ്മള് മനസ്സിൽ കണ്ടപ്പോ
പക്ഷെ അവന് മനസ്സിലായി ഗൈസ്, സർപ്രൈസ് പൊളിഞ്ഞു.
പൊളിഞ്ഞ്.
അപ്പൊ ഗൈസ്, സെലേറിയാണ് നമ്മൾ എടുത്തിട്ടുള്ള വണ്ടി. അപ്പൊ വണ്ടി നമ്മളൊന്ന് കാണിച്ചു തരാം.
ഞാൻ ഉറക്കത്തിൽ എണീച്ചപ്പോഴേ, ഞാൻ ഉറക്കത്തിൽ എണീച്ചപ്പോ അഭിതന്നപ്പച്ചി പോയി.
ഇവൻ ഉറക്കമായിരുന്നു രാവിലെ ഞങ്ങൾ പോയി എടുത്തോണ്ട് വന്നപ്പോ. ഞങ്ങളുടെ ഇവിടെ മെഡിക്കൽ കോളേജ് പണിയുന്നതിന്റെ പുതിയ റോഡാണ് ഗൈസ് ഈ കാണുന്നത്. ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. വണ്ടിയൊന്നും അധികം തിരക്കോ കാര്യങ്ങളോ.
നൈറ്റ് വരണം, നൈറ്റ്
നൈറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. നൈറ്റ് ഇവിടെ മൊത്തം ഈ ലൈറ്റും എല്ലാം തെളിയുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും വൈകുന്നേരമൊക്കെ.
വൈബായിരിക്കും.
അമ്മ വിളിക്കണമെന്ന് പറഞ്ഞേ.
ഞാൻ പിടിച്ചോണ്ട് വരാം. ഞങ്ങൾ പോയിട്ട് അഭി തന്നെ അപ്പച്ചി വിളിച്ചിട്ട് വരാം. അതാണ്ട വന്ന് ആ അപ്പച്ചി കഥവ് പൂട്ടിയില്ലെന്ന് ഇന്ന് കാണിക്കും. എടുത്തിട്ട് പോവാല്ലേ അവിടെ പോവാന്. നീ അപ്പച്ചോട് വന്നു
തുറക്ക തുറക്ക തുറക്ക.
എന്താ കാണിക്കൂ നീ? അതേന്ന് പറ. ആ നീ തുറക്ക്. ഓണൊക്കെ നിർത്തിയിട്ടില്ലെന്ന്. എങ്ങനെയുണ്ട് റിവ്യൂ പറ.
ഞാനിതുവരെ എടുത്തിട്ട് പുറമേ നിന്ന് വെളിയിൽ നിന്നൊന്നും നോക്കിയില്ല.
എടുത്ത് കാറിനകത്ത് കയറിയിരിക്കും വേണ്ടിയോ?
ഞാനാ നോക്കാൻ പോയപ്പോ എടുത്തതാ. പിന്നെ ഞാൻ
ഇവിടെ എത്തത്തില്ല, ഇവിടെ എത്തത്തില്ല. ഇതിന് എന്റെ സീറ്റാ, ഇതെന്റെ സംവരണ സീറ്റ്.
സീറ്റ് ബെൽറ്റ് ഇല്ലേടാ.
ഞാൻ ഇട്ടോളാം, നിങ്ങൾ വേണ്ട ആവശ്യമില്ലല്ലോ.
നൈറ്റ് വരണം ഇവിടെ.
അഭി ലൈറ്റ് പറഞ്ഞു.
ഗൈസ്, ഇത് പുതിയതായിട്ട് വരുന്ന മെഡിക്കൽ കോളേജിന്റെ റോഡാണ് പുതിയതായിട്ട് വന്നത്. ഈ റോഡ് നമുക്ക് ഇച്ചിരി ഫ്രീ ആയിട്ട് നല്ല വണ്ടിയൊക്കെ ഓടിക്കാം, ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരു റോഡാണ്.
ഇവിടെ നമ്മിത്തവണ ആദ്യം V3 എടുത്തപ്പോ നടത്തിയത് അല്ലേ അഭി? അല്ലേ അഭി? ഇവിടെ അല്ലേ V3 എടുത്ത് ആദ്യം നടത്തിയത്?
ഞാനിവിടെ വണ്ടി എടുത്തോണ്ട് വന്ന് മൊത്തം വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല അടിപൊളിയായിരുന്നു.
പുതിയ വണ്ടി എടുത്തെന്റെ ലഡു കഴിച്ചോണ്ടിരിക്കുക,
വണ്ടി എടുത്തെന്റെ മധുരം കഴിക്കുമെന്ന് പറയുമ്പോ
മധുരം കഴിക്കുക.
അതുകൊണ്ട് അവിടെ കേട്ടെ, അവിടെ കേട്ടെ. അതുകൊണ്ട് അതൊരു യൂട്ടേൺ ഇട്. മനം താങ്കുവതില്ലേ, മനം തേകുവതില്ലേ. ആ വി കോട്ടയം ബസ്സൊക്കെ പോകും.
ഇങ്ങോട്ട്
വി കോട്ടയാ?
ഈ കൊല്ലം പോകുന്ന
ആ പോണ്ടേ. കുമ്മണ്ണൂർ, വി കോട്ടയം, പത്തനംതിട്ട.
ഗൈസ് വണ്ടി ഇതാണ്. ഇതാണ് ഗൈസ് വണ്ടി സെലേറിയോ. നമ്മുടെ ആണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. ഇതാണ് ഗൈസ് ബാക്കിൽ നിന്ന് വരുന്നൊരു വ്യൂ. എന്താടാ അവനെന്താ കാണിക്കുന്നു?
ലഡു കത്തുന്നു.
ലഡു കക്കുന്ന അവിടെ ലഡു. ഇതാണ് ഗൈസ് അത്യാവശ്യം കാണാനൊക്കെ രസമുണ്ട്. ലഡുക്കള്ളൻ എനിക്ക് കൂടി.
അവിടെ നിന്ന് ഡാൻസ് കളിക്കും.
ഇതാണ് ഗൈസ് സൈഡിൽ നിന്നുള്ള വ്യൂ. ഉണ്ടല്ലേ ലഡു കുടുങ്ങി. നിങ്ങളുടെ സൈഡ് കാണിക്കാനല്ല, മാറ്, ഞാൻ വണ്ടി കാണിച്ചത്. ഇതാണ് ഗൈസ് സൈഡിൽ നിന്നുള്ള വ്യൂ വണ്ടിയുടെ. ചെറിയൊരു വണ്ടി, നമുക്ക് ചെറിയ വണ്ടി മതി. നമുക്ക് എങ്ങോട്ടില്ല അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം എല്ലാവർക്കും അല്ലേ?
എന്തോ
സത്യം പറഞ്ഞാൽ ഇപ്പൊ ഈ റോഡ് തിരക്കായിട്ടുണ്ട് ഗൈസ്. നേരത്തെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാത്ത റോഡാണ്.
അത് നൈറ്റ് വരണം.
നൈറ്റ് ഇവിടെ രാത്രിയിലൊക്കെ പറഞ്ഞ ഗൈസ് ഈ റോഡെല്ലാം ഇവിടെ ആൾക്കാരാണ്, ആൾക്കാരും വണ്ടിയും ബഹളവും ഉള്ളോ. രാത്രിയിലൊക്കെ ആൾക്കാരാണ്. മേളിലോട്ടാണ് രസം. ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോ പിന്നെ മഴ ചാറുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ വീഡിയോ വണ്ടി എടുത്തോണ്ട് വന്ന് ചെറിയ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ.
മാറ, നീ വണ്ടി എടുത്തോണ്ട് പോ.
ഇനി നേരെ വീട്ടിലോട്ട്, ഇനി നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം ഗൈസ്. അപ്പൊ വണ്ടി കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വണ്ടി.
വണ്ടിയുടെ ഓണറാ.
അഖിൽ ഓടിക്കാനൊക്കെ കയറിയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ ഞങ്ങള് വീട്ടിൽ വന്നു ഗൈസ്. ഇനി ഗൈസ് അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നമ്മൾ കൂടുതലും യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന കാഴ്ച നിങ്ങളെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടിയൊക്കെ എടുത്തത്.
വണ്ടിയൊക്കെ എടുത്തത് കാണണം,
ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങോട്ടേലൊക്കെ പോവല്ലോ, പോണമല്ലോ, അതിന് വേണ്ടിയിട്ട്.
പോണല്ലോ.
അപ്പൊ ഇനി നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം
അപ്പോ ഞങ്ങളുടെ
അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഇനി ഞങ്ങൾ പോകുന്നു.
ഇനി ഞങ്ങൾ പോകുന്നു.
Bye bye.
Bye bye, Tata.